നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. തോളുകൾക്കുണ്ടാകുന്ന പരിക്കുകളുടെ ചികിത്സയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ consultant orthopaedic surgeon doctor Abdullah Khalil. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ ഓർത്തോപെഡിക്സിൽ സാധാരണ കേൾക്കാത്തൊരു സ്പെഷ്യലൈസേഷനാണ് ഈ ഷോൾഡർ എന്നത്. എന്താണ് ഈ സ്പെഷ്യലൈസേഷൻ്റെ സിഗ്നിഫിക്കൻസ്?
ഓർത്തോപെഡിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ അസ്ഥിരോഗ വിഭാഗത്തിൽ സ്പൈൻ സ്പെഷ്യാലിറ്റി, അതായത് നട്ടെല്ലിൻ്റെ സ്പെഷ്യാലിറ്റി, അതേപോലെ തന്നെ റീപ്ലേസ്മെൻറ്റ്, അതായത് മുട്ട് മാറ്റി വെക്കുക, ഇടുപ്പ് മാറ്റി വെക്കുക, ഇങ്ങനത്തെ സ്പെഷ്യാലിറ്റി, അല്ലെങ്കിൽ പീഡിയാട്രിക് ഓർത്തോപെഡിക്സ്, അതായത് കുട്ടികളുടെ, അതേപോലെ തന്നെയുള്ള ഒരു സബ് സ്പെഷ്യലൈസേഷനാണ് തോള്, അതായത് shoulder joint and arthroscopic surgery, അതായത് തോളിൻ്റെ ഷോൾഡർ ജോയിൻറ്റിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ കീ ഹോൾ, അതായത് ആർത്രോസ്കോപ്പിക് സർജറിനെ പറ്റിയിട്ടുള്ള സ്പെഷ്യലൈസേഷൻ. ഇത് ഇന്ത്യയിൽ വളരെ കുറവ് സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ സ്പെഷ്യലൈസേഷൻ വർക്കുന്നത്. മെട്രോപൊളിറ്റൻ സിറ്റീസിൽ മാത്രമാണ് ഈ സ്പെഷ്യലൈസേഷൻ ഉള്ളതെങ്കിലും ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഇത് വളരെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് ഡെവലപ്പ് ചെയ്യുന്നൊരു ഫീൽഡാണ്.
Okay ഓക്കെ അപ്പോൾ ഈ തോളെല്ലുകൾക്ക് സാധാരണ തോളുകൾക്ക് എല്ലുകൾക്ക് മാത്രമല്ല പരിക്ക് പറ്റാറ്, ലിഗമെൻറ്റിന് പറ്റാറുണ്ട്, മസിലിന് പറ്റാറുണ്ട്.
അതെ,
സാധാരണ കണ്ടുവരുന്ന ഈ പരിക്കുകൾ എന്തൊക്കെയാണ്?
തോൾ എല്ലുകൾക്ക് രണ്ട് തോൾ സന്ധികൾക്ക്, അതായത് ഷോൾഡർ ജോയിൻറ്റിന് രണ്ട് ടൈപ്പ് മേജർ പ്രശ്നങ്ങളാണ് ഉണ്ടാവാറുണ്ട്. ഒന്ന് അതിൻ്റെ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ, അതായത് ഷോൾഡർ കുഴ തെറ്റുക, ഇല്ലെങ്കിൽ അതിൻ്റെ ചുറ്റു ചുറ്റുപാടുള്ള മസിൽസ് ഉണ്ട്, അതായത് റൊട്ടേറ്റർ കഫ്, ഇതിന് പറ്റുന്ന ക്ഷതങ്ങൾ. ഇതാണ് രണ്ട് മേജർ അസുഖങ്ങൾ ഇതിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ എല്ലുകൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ വരാറുണ്ട്. അതായത് എല്ലുകൾ, അസ്ഥികൾക്ക് ഫ്രാക്ചർ വരാം, അല്ലെങ്കിൽ തേയ്മാനം വരാം, ഈ അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ്, ഇതേപോലത്തെ അസുഖങ്ങൾ വന്നേക്കാം. ഇതാണ് മറ്റു എല്ലുകൾക്ക് പറ്റുന്ന വേറെ രോഗങ്ങൾ.
ഓക്കെ, നമുക്കൊരു കോൾ ഡോക്ടറെ, അതിന് ശേഷം തിരിച്ചു. ഹലോ,
ഹലോ,
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ സുജിത്, ഡൽഹിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ സുജിത്.
ആ എന്താ വെച്ചാൽ എൻ്റെ കൈ ഇടയ്ക്ക് ഈ തണുപ്പ് വരുമ്പോഴാണ് ഷോൾഡർ വേദനിക്കുന്നത്.
ഓക്കെ
തണുപ്പുള്ള സമയത്ത് ഷോൾഡർ മുന്നേ പോന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇട കുഴ തെറ്റിയാണ് കയ്യിൻ്റെ.
okay ഓക്കെ
അപ്പോൾ കയ്യിൻ്റെ കുഴ ഈ തണുപ്പ് കൂടുമ്പോൾ കൈ ചില സമയത്ത് കൈ വേദനിക്കുക അങ്ങനെ.
ഓക്കെ
പിന്നെ നമ്മൾ രാത്രി കിടക്കുമ്പോൾ, അതായത് ചില പൊസിഷനിലേക്ക് വരുമ്പോൾ ആ കയ്യിൻ്റെ ഭാഗത്ത് ചെറിയൊരു വേദന അനുഭവപ്പെടുന്നുണ്ട്. എന്താണ് അതിൻ്റെ?
okay. അതായത് നിങ്ങളുടെ കൈയിൻ്റെ കുഴ, അതായത് ഷോൾഡർ ജോയിൻറ്റ് കിടക്കുന്ന സമയത്ത് അതായത് അതിൻ്റെ സ്ഥാനത്തിൽ നിന്നും തെറ്റിപ്പോകുന്നതാണ് പറ്റുന്നത്. അപ്പോൾ അത് അത് സാധാരണ രീതിയിൽ അത് നിങ്ങൾ അതിൻ്റെ ചികിത്സ, അത് ഫസ്റ്റ് ചികിത്സ എന്ന് പറയുന്നത് നിങ്ങൾ എക്സസൈസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
ഓ ആ ഉം.
എക്സസൈസ് ചെയ്യണം. അതായത് അത് എക്സസൈസ് ചെയ്ത് മസിൽസൊക്കെ സ്ട്രോങ് ആയാൽ ഒരു പരിധി വരെ ഈ ഡിസ്ലൊക്കേഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ
ഇപ്പോൾ ആ ഓക്കെ അത് വെച്ച് അത് അങ്ങനെ എക്സസൈസ് ചെയ്തിട്ട് പ്രോപ്പർ എക്സസൈസ് ചെയ്തിട്ടും നിങ്ങൾക്ക് ഡിസ്ലൊക്കേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഓ ഓ ആ
നിങ്ങൾ വല്ല സ്പോർട്സിൽ എന്തെങ്കിലും ഇൻവോൾവ് ആണോ?
ആ ഞാൻ ഫുട്ബോള് ഫുട്ബോൾ കളിച്ചിട്ട് പോന്നതായിരുന്നു. ഫുട്ബോൾ കളിക്കുമ്പോൾ ബോൾ തട്ടിയിട്ട് കൈ ഇതായതായിരുന്നു.
ഓക്കെ, യൂഷ്വലി രാത്രികളിൽ അല്ലെങ്കിൽ കിടന്നുറങ്ങുന്ന സമയത്ത് അറിയാതെ ഈ ഡിസ്ലൊക്കേഷൻ സംഭവിച്ചാൽ നമ്മൾ അതിനെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്.
ആ
Because അതിൻ്റെ ഉണ്ടാവുന്ന ആ സോക്കറ്റ്, അതായത് അത് ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്.
ആ
അപ്പോൾ ആ സോക്കറ്റിൻ്റെ എല്ലുകൾക്ക് തേ തേയ്മാനം അല്ലെങ്കിൽ അത് അഥവാ അത് കുറയുകയും അല്ലെങ്കിൽ ഈ ഹെഡ്, ഈ ബോളായ ഹെഡ് ഉണ്ടല്ലോ, ഹ്യൂമറൽ ഹെഡ്, അതിന് ഉണ്ടാവും അതിനും ഒരു പരിക്കുകൾ സംഭവിക്കുകയും ചെയ്യുമ്പോഴാണ് അത് രാത്രി അറിയാതെ തന്നെ തെറ്റിപ്പോരുന്നത്.
ഉം. ആ ഓ
അതിനൊരു പരിധിയിലപ്പുറം പരിക്കുകൾ വരുമ്പോൾ. ഓക്കെ,
ഓ നമ്മൾ എന്താ ചെയ്യുക ഡോക്ടറെ? അതായത് നമ്മൾ ഈ ഉറങ്ങുന്ന സമയത്താണിത് ചില സമയത്ത് നമ്മൾ പെട്ടെന്ന് ഇതാവുന്നത്, വേദന വരുന്നത്.
അതെ, അതാണ് പറയുന്നത്. ഈ ബോൺ ഈ ബോൺ ഇന് കൂടുതലായിട്ട് പരിക്കുകൾ വന്നതിൻ്റെ അടയാളങ്ങളാണ് കാണിക്കുന്നത്. പേശികൾ ഒരു പേശികളാണ് ഈ എല്ലാ പേശികളാണ് ഈ ജോയിൻറ്റിനെ പിടിച്ചു നിർത്തുന്നത്. ആ പേശികൾ വിട്ടുപോരുന്നത് കൊണ്ടാണ് ഈ ജോയിൻറ്റ് ഡിസ്ലൊക്കേറ്റ് ആവുന്നത്.
ഓ
ഓക്കെ, അപ്പോൾ ആ ആ ജോ
ഓ നമ്മൾ ത്രോ എറിയുമ്പോഴും അല്ലാതെ നമുക്ക് അതായത് ഒരു കൈ പൊക്കി എറിയുമ്പോൾ ഒരു വേദന വരുന്നുണ്ട്.
അതെ, അതൊക്കെ ഈ ഇതിൻ്റെ ഒരു സ്റ്റെബിലൈസേഷൻ ഉണ്ട് ഈ എല്ലാ ജോയിൻറ്റിൻ്റെയും. ആ സ്റ്റെബിലൈസേഷൻ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം ഈ വേദനകളെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ അപ്പോൾ
ഓക്കെ ഓക്കെ നമ്മൾ എക്സസൈസ് ചെയ്തിട്ട് തന്നെ ഇത് മാറ്റണമല്ലോ.
നിങ്ങൾ അല്ല, ആദ്യ ചികിത്സ എന്ന രീതിയിൽ അതിന് എക്സസൈസാണ്. ഓക്കെ, പിന്നെ പിന്നെയും ഇത് തെറ്റുന്നുണ്ടെങ്കിൽ പിന്നെ അതിന് വേണ്ടി എം ആർ ഐ സ്കാൻ എടുത്ത് നോക്കി അതിൻ്റെ പ്രോപ്പർ ഡയഗ്നോസിസ് ചെയ്ത് പിന്നീട് അതിന് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഈ താക്കോൽദ്വാര ശസ്ത്രക്രിയ ചെയ്ത് ഈ പേശികളെ തിരിച്ച് അതിൻ്റെ യഥാസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് വെച്ചാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് കം പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ പറ്റും.
ഓക്കെ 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 ആ ഓ ഓ Okay okay thank you.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്.
Okay,
Hello, good morning, doctor ലൈവിലേക്ക് സ്വാഗതം.
good morning.
ആരാ സംസാരിക്കുന്നത്?
ആ ഞാൻ മധുസൂദനൻ നായർ, ഞാൻ തിരുവല്ലയ്ക്കടുത്ത് മാന്നാറിൽ നിന്ന്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഞാൻ ഒരാറ് മാസം മുമ്പ് ഒന്ന് വണ്ടിയിൽ നിന്നൊന്ന് വീണിരുന്നു.
ഓക്കെ
അത് ഒരു ചെറിയ തോതിൽ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്ന ടൈമിൽ പെട്ടെന്നൊന്ന് ഇറങ്ങിയതാണ്.
ഓക്കെ
അപ്പോൾ അതിൽ നിന്നൊന്ന് വീണിട്ട് ഇടത്തെ കൈക്ക് ഒരു പരിക്ക് പറ്റി. അത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു ഒരു ഹെയർ ലൈൻ ക്രാക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ
അപ്പം തന്നെ അതിനൊരു ബാൻഡേജ്, ടെമ്പററി ബാൻഡേജ് ഒക്കെ ഇട്ട് വിട്ടു. ഞാനിങ്ങ് നാട്ടിൽ വരികയും ചെയ്തു.
ഓക്കെ
അപ്പോൾ ഇവിടെ വന്ന ഇവിടുത്തെ ഡോക്ടറെ കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു ത്രീ വീക്സ് ആ ബാൻഡേജ് അങ്ങനെ തന്നെ കിടക്കട്ടെ, അതിനുശേഷം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
ഓക്കെ
ആ ത്രീ വീക്സ് കഴിഞ്ഞു, അത് അഴിച്ചു, എക്സ്റേ എടുത്തു നോക്കിയപ്പോൾ it's okay. പുള്ളി പറഞ്ഞു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇനി ഒരു ആയുർവേദത്തിലൊരു ചെറിയ ട്രീറ്റ്മെന്റ്, വല്ല ഓയിൻമെന്റോ അല്ലെങ്കിൽ I mean ഒരു തൈലമോ എന്തെങ്കിലും ഇട്ടൊന്ന് തടവി കൈ ഒന്ന് ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനതെല്ലാം ഇട്ട് നോക്കിയിട്ടും ഈ കൈ ശരിക്കും അങ്ങോട്ട് നേരെ മുകളിലോട്ട് പോകുമ്പോൾ ഒരു ചെറിയ വേദന ഇപ്പോഴും ഉണ്ട്.
Okay ഓക്കെ
ആറ് മാസം കഴിഞ്ഞ് അത് എന്താണ് കാരണമെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഈ ഫിസിയോതെറാപ്പിയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്.
okay
straight നേരെ മുകളിലേക്ക് പൊക്കുമ്പോൾ മാത്രം ഒരു വേദന, അതിങ്ങ് വിട്ടു.
ഓക്കെ സി, ഇതാണ് ഈ സ്പെഷ്യലൈസേഷൻ്റെ ഒരു ആവശ്യകത. Because അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് പ്രോപ്പറായിട്ടുള്ള ഡയഗ്നോസിസ്, പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ്. ഇത് വയസ്സായ ആളുകളുടെ ഈ റൊട്ടേറ്റർ കഫ്, അതായത് ഈ ഒരു മസിലുകൾ മസിലുകളാണ് ഈ ഷോൾഡർ ജോയിൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഈ മസിലുകൾ ഒരു ചെറുതായിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഒരു അറുപത് വയസ്സിൻ്റെ മുകളിലുള്ള ആളുകൾക്ക് ഇത് yeah
I am sixty two doctor, that I I forgot to tell you.
yeah sixty two so അത് അത് സംഭവിക്കുന്ന ആ മസിലുകളുടെ ജീർണിക്കുക അല്ലെങ്കിൽ ഡീജനറേഷൻ സംഭവിക്കും.
ഉം.
അപ്പോൾ എന്തെങ്കിലും ചെറിയ പരിക്ക്, എന്തെങ്കിലും ഒരു ചെറിയ വെയിറ്റ് എടുക്കുക, അല്ലെങ്കിൽ ബസ്സിൽ എന്തെങ്കിലും പോലെ ഇറങ്ങുന്ന പോലെ ഒന്ന് കൈ തെന്നുക, ഇങ്ങനെ എന്തെങ്കിലും ചെറിയ പരിക്കുകളുണ്ടായാൽ തന്നെ ഈ പറയപ്പെട്ട മസിലുകൾ, അതായത് റൊട്ടേറ്റർ കഫ് എന്ന് പറയുന്ന മസിലുകൾക്ക് പരി കീറിപ്പോവും.
ഓക്കെ. ഉം.
അത് ചിലപ്പോൾ ചെറിയ ഒരു പാർഷ്യൽ ടെയർ ആവാം, അത് ചെറിയ ടെയർ ആവാം, ഇല്ലെങ്കിൽ കംപ്ലീറ്റ് ടെയർ ആവാം.
ഉം. ഉം.
എക്സ്റേകളിൽ ചിലപ്പോൾ ഇത് കൺട്രോൾ ഈ ഈ മസിൽസ് കാണില്ല.
ഉം.
ഇതിന് അപ്പോൾ ഇതിന് പ്രോപ്പറായിട്ട് ഇതിനെ നമ്മൾ ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്ത്, അതായത് ഇപ്പം മധുസൂദനൻ നായർ സാഹിബിൻ അവരുടെ ഈ എക്സാമിനേഷൻ ചെയ്ത് അവരുടെ ഈവൻ അവരുടെ മസിലുകൾക്ക് ആ പവർ ഇല്ലെങ്കിൽ, അതായത് അവരുടെ ആ മസിലുകൾക്ക് നമ്മൾ കരുതിയ പവർ ഇല്ലെങ്കിൽ ഇതിനെ എം ആർ ഐ സ്കാൻ എടുത്ത് നോക്കണം, ഇതിന് എത്രത്തോളം കേട് പറ്റിയിട്ടുണ്ടെന്നുള്ളത്.
ഓക്കെ.
ഇതിന് ഫുള്ളായിട്ട് കേട് പറ്റി രാത്രി പേ വേദനയുണ്ടോ മധുസൂദനൻ നായർ?
അങ്ങനെ വേദനയില്ല ഡോക്ടർ, ഈ തിരിയുമ്പോഴൊക്കെയാണ്, രാത്രിയിൽ ഉറക്കത്തില്ലേ നമ്മൾ ഇടത്തുവശം ചെരിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ ഒരു വേദന വരാറ്.
ആ ഓക്കെ, മിക്കവാറും ഇത് പാർഷ്യൽ ടെയറേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ ഇതിന് പ്രോപ്പർ എക്സസൈസ് ഉണ്ട് ഫിസിയോതെറാപ്പിയിൽ. തെറാബാൻഡ് എക്സസൈസ് എന്ന് പറയുന്ന ഒരു എക്സസൈസ് ഉണ്ട്. ചെയ്തിട്ടുണ്ടോ അത്?
ഇല്ല, അതെന്താണെന്ന് മനസ്സിലായില്ല.
ഇല്ല. ഓക്കെ, അത് അത് വളരെ കുറച്ച് സെൻറ്റേഴ്സിലെ കേരളത്തിൽ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മൾ സ്പെഷ്യലായിട്ട് ട്രെയിൻ ചെയ്യുന്ന ഒരു ഷോൾഡർ സ്പെസിഫിക് ഫിസിയോതെറാപ്പിയാണ്. അതായത് ഷോൾഡറിനായിട്ട് വേണ്ടിയിട്ടുള്ള ഫിസിയോതെറാപ്പീസ്, കുറേ തെറാബാൻഡ് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ഉണ്ട്.
ഉം. ഉം.
വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ കേരളത്തിൽ ചെയ്യുന്നുള്ളൂ.
ഓക്കെ.
അപ്പോൾ അത് അവിടെ സ്ഥലങ്ങളിൽ പോയിട്ട് ഈ എക്സസൈസ് ചെയ്താൽ തന്നെ ഇവരുടെ അസുഖം, അതായത് വെറും അസുഖം നന്നായിട്ട് കുറഞ്ഞു കിട്ടും.
ഉം. ഓക്കെ.
ഓക്കെ, പിന്നീട് ചെറിയ ചെറിയ വേദന ഉണ്ടെങ്കിൽ മധുസൂദൻ നായർ ഐസ് വെച്ചാൽ വളരെ നന്നായിരിക്കും.
ഓക്കെ,
ഐസ് കംപ്രഷൻ വെച്ചാൽ വളരെ നന്നായിരിക്കും. പിന്നെ വേ അതിലും കൂടുതൽ വേദന ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ചികിത്സകൾക്കെല്ലാം പോകേണ്ട ആവശ്യമുള്ളൂ, എം ആർ ഐ സ്കാനൊക്കെ എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ എക്സസൈസ്
ഇതിപ്പോൾ അങ്ങനെ ഒരു വേദന ഇല്ല ഡോക്ടർ, അതാണ് വേറെ രസം.
അതെ
ഞാൻ കൈ പൊക്കുമ്പോൾ മാത്രമേ ഉള്ളൂ, പിന്നെ സ്കൂട്ടർ സ്കൂ
മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ പൊക്കുമ്പോൾ ഈ മസിലുകൾക്കുണ്ടാകുന്ന ശക്തിയില്ലായ്മയാണ് ഈ വേദനയ്ക്കുള്ള കാരണം.
ഓ.
ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഈ ഷോൾഡറിനായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഈ എക്സസൈസ്, സ്ട്രെങ്തനിങ് എക്സസൈസ് എന്ന് പറയും, അത് അതിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനുള്ള എക്സസൈസും ചെയ്ത് ഈ ഐസ് വെച്ചാൽ തന്നെ താങ്കളുടെ അസുഖം മാറുന്നതാണ്.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്.
Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളും കൂടി ഉണ്ട്.
ഓക്കെ,
ഹലോ, ഡോക്ടർ ലൈവിലേക്ക്
ഹലോ,
മോർണിംഗ്.
സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഇത് സോണിയ, വയനാട് നിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ സോണിയ.
എൻ്റെ ഈ ഷോൾഡർ ബ്ലേഡിന് താഴെയായിട്ടേ ഒരു മൂന്ന് വർഷമായിട്ട് നല്ല വേദനയുണ്ട്.
ആ,
ഇങ്ങനെ ഒരു ഒരു ഭാഗം റൗണ്ട് അപ്പ് ചെയ്താണ് വേദന വേദന വരുന്നത്.
ബാക്കിലാണോ ബാക്കിലാണോ പറയുന്നത്?
ബാക്കിലെ നെക്കിനും ഷോൾഡറിനും ഇടയ്ക്ക് ഷോൾഡർ ബ്ലേഡിന് നേരെ കറക്റ്റ് താഴെയായിട്ട് വരും.
ആ, ഓക്കെ ഓക്കെ. സോണിയക്ക് ഏജ് എത്ര എത്ര വയസ്സായി?
ഫോർട്ടി.
ഫോർട്ടി. ഓക്കെ. എന്തെങ്കിലും പരിക്ക് പറ്റിയതാണോ?
പരിക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഒരു മൂന്ന് വർഷമായിട്ട് പെട്ടെന്ന് ഓരോ ഓരോ ദിവസങ്ങളിലും ആ വേദന ഇങ്ങനെ വരുന്നുണ്ട്. ഇടയ്ക്ക് വേദന ഇല്ലാതാവും, വേദന വീണ്ടും വരും. അതായത് നമ്മൾ കൈ കൊണ്ട് ജോലി കൂടുതലായിട്ട് ചെയ്യുന്ന സമയത്താണ്.
ഓക്കെ. ഇത് ഇതും ഒരു ഈ പറയപ്പെട്ട മസിൽ പേശികളുടെ വീക്ക്നെസ് ആണ്. അതായത് ആ പറയപ്പെട്ട പേശികളുടെ വീക്ക്നെസ് കാരണം ചുറ്റുപാടുമുള്ള മസിലുകൾ കൂടുതലായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന വിഷ പ്രശ്നമാണ് ഈ കാണുന്നത്. ആ മസിൽ അതുകൊണ്ടുണ്ടാവുന്ന മസിൽ സ്ട്രെയിൻസ് അല്ലെങ്കിൽ മസിൽ സ്ട്രെയിൻസ് ആണ് ഈ വേദനകൾക്ക് കാരണം. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ്, ഈ ആദ്യം ഇതിൻ്റെ ഈ അസുഖം നമ്മൾ ശരിക്കും കൂടെ കണ്ടുപിടിച്ച് അതിന് കുറച്ച് വേദന സംഹാരികൾ, അതായത് വളരെ മൈൽഡായിട്ടുള്ള വേദന സംഹാരികളും അതിൻ്റെ കൂടെ തന്നെ എക്സസൈസും ചെയ്താൽ ഈ അസുഖം മാറും, കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും. മൂന്ന് കൊല്ലമായിട്ട് അത് സോണി എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ ആയുർവേദം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ചിലപ്പം നീരിൻ്റെ നീര് വീണതായിരിക്കാം, കാരണം കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്നതും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ചിലപ്പം കൈയുടെ ഉപയോഗം കൊണ്ട് അങ്ങനെ വല്ലതും ആകാം. പക്ഷെ അടുക്ക
കമ്പ്യൂട്ടറിലാണോ കൂടുതൽ നേരം കമ്പ്യൂട്ടറിലാണോ
കമ്പ്യൂട്ടറിൽ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്? ആ കമ്പ്യൂട്ടറിൻ്റെ യൂസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ വെച്ച് അപ്പോൾ അത് ഇടയ്ക്ക്
ഇല്ല, അപ്പോഴൊന്നും എനിക്ക് വേദന തോന്നാറില്ല. പക്ഷേ നമ്മൾ തേങ്ങയൊക്കെ ചിരവുന്ന ടൈമിലും ഒക്കെ കൈയൊക്കെ കഴച്ചു പോകുന്ന പോലെ, തുണി അലക്കി ഇടുന്ന ടൈമിലൊക്കെ കൈ ഇങ്ങനെ പെട്ടെന്ന് തളർന്ന പോലെ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഡോക്ടർ, കഴുത്തിൻ്റെ ഡോക്ടർ അല്ലെങ്കിൽ വേറെ ഡോക്ടേഴ്സിനെ ആരെങ്കിലും കൺസൾട്ട് ചെയ്തതാണോ?
ഇല്ല, കഴുത്തിൻ്റെ ഡോക്ടറെ ഒന്നും കൺസൾട്ട് ചെയ്തില്ല, ആയുർവേദമേ കാണിച്ചിട്ടുള്ളൂ. ആയുർവേദത്തിലാണ് പറഞ്ഞത് ഇങ്ങനെ ആ ഭാഗത്ത്.
ഓക്കെ, ഇത് ഓക്കെ ഈ കമ്പ്യൂട്ടർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ പ്രോപ്പർ പൊസിഷനിലല്ല കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നെങ്കിലും ഇതേപോലത്തെ വേദന കാണാം. ഓക്കെ, അപ്പോൾ കമ്പ്യൂട്ടർ എപ്പോഴും നിങ്ങളുടെ ഐ ലെവലിലായിരിക്കണം, കണ്ണിൻ്റെ അതേ ലെവലിലായിരിക്കണം കമ്പ്യൂട്ടറിൻ്റെ മോണിറ്റർ. അതേപോലെ തന്നെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുമ്പോഴും അത് കുറച്ച് ഐ ലെവലിൽ വെച്ച് യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇതേപോലത്തെ നെക്കിനുള്ള മസിൽസിനുള്ള പെയിൻ ഉണ്ടാവും. എല്ലാ ഒരു വേദന വന്ന സ്ഥിതിക്ക് എല്ലാവരും ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് ബ്രേക്ക് എടുത്ത് ഇടയ്ക്കൊന്ന് നെക്ക് എക്സസൈസ് ചെയ്യണം, അതായത് കഴുത്തിനുള്ള എക്സസൈസസ് ചെയ്യണം. ഓക്കെ,
ഓഹോ.
ഓക്കെ.
വിളിച്ചതിന് നന്ദി.
Okay, thanks.
ഡോക്ടർ, ഈ തോളുകൾക്കുണ്ടാകുന്ന പരിക്കുകൾക്ക് ഉള്ള സൂചന അല്ലെങ്കിൽ വാർണിംഗ് സിഗ്നൽസ് എന്തൊക്കെയാണ്?
ഫസ്റ്റ് വരുന്ന വേദന തന്നെയാണ്.
ഉം.
അതായത് മധ്യവയസ്കരിൽ ഇവർ കാണുന്നത് വേദനയാണ്.
ഉം.
അത് ചെറിയ ഈ ഈ പറയപ്പെട്ട മസിൽസിനുണ്ടാവുന്ന ഒരു സ്വെല്ലിങ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
പിന്നെ ഇവർക്ക് കൈ പൊക്കാൻ പറ്റായി വരിക, ഇല്ലെങ്കിൽ നിത്യേന ചെയ്യുന്ന മുടി കെട്ടുക, അല്ലെങ്കിൽ തന്നെ പല്ല് തേക്കുക, ഈ വക ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഇവർക്ക് നല്ല വേദന ഉണ്ടാവും.
ഉം.
സ്പോർട്സ് കളിക്കുന്ന, ടെന്നീസ് കളിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇതേമാതിരി ഷട്ടിൽ കളിക്കുന്ന ആളുകൾക്കൊക്കെ ഇവർക്ക് ഭയങ്കര വേദന, ഈ ഷോട്ട് അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര വേദന ഉണ്ടാവും.
ഉം.
സോ ഇതാണ് ഇതിൻ്റെ വാർണിംഗ് സൈൻസ്. പെയിൻ തന്നെയാണ് വാർണിംഗ് സൈൻസ്.
ഓക്കെ.
പ്രത്യേകിച്ചും രാത്രി കിടക്കുമ്പോൾ വേദന കൂടും.
ഓക്കെ, സ്വെല്ലിംഗ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും വരുമോ?
ആ സ്വെല്ലിങ് ഈ ഈ ഈ ടെൻഡന് ചെറിയ സ്പ്രെയിൻ വരുമ്പോൾ,
ഉം.
സ്ട്രെയിൻ വരുമ്പോൾ ഈ ഇതിന് സ്വെല്ലിങ്, അതായത് ഇതിന് ചുറ്റുപുറം നീർക്കെട്ട് എന്ന് മലയാളത്തിൽ പറയുന്ന ഒരു സ്വെല്ലിങ് വരാം.
ഓക്കെ.
ഇതിന് ചെറിയ ഐസ് വെക്കുകയോ അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുകയോ ചെയ്താൽ തന്നെ ഈ അസുഖം പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും.
ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചു തരാം.
ഷോൾഡർ ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്.
ഉം.
അത് ചെറിയൊരു സോക്കറ്റ് വിത്ത് ഒരു വലിയ ബോൾ.
ഉം.
ഓക്കെ, അപ്പോൾ ഇതിനെ ശരിക്കും ഇതിന് ഫുൾ ഏറ്റവും ശരീരത്തിൽ ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ്സ് ഉള്ള ഒരു ജോയിൻ്റാണ് ഷോൾഡർ ജോയിൻറ്റ്.
ഷോൾഡർ.
സോ ഈ ജോയിൻറ്റിനെ പിടിച്ചു വെച്ചിരിക്കുന്നത്, ഈ ജോയിൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്തിരിക്കുന്നത് ഫുൾ അതിൻ്റെ ചുറ്റുപാടുള്ള പേശികളെ കൊണ്ടും മസിലെ കൊണ്ടും കൊണ്ടാണ്.
ഉം.
സോ ഒരു പരിധിയിലപ്പുറം ഇത് പോവുകയോ അല്ലെങ്കിൽ വല്ല പരിക്ക് പറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷോൾഡർ മുന്നിലേക്കോ അല്ലെങ്കിൽ പിന്നിലേക്കോ ഡിസ്ലൊക്കേറ്റ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ, ഈ മുന്നിലേക്ക് പോയി ഡിസ്ലൊക്കേറ്റ് ചെയ്യുമ്പോൾ ഈ പേശികളെല്ലാം കീറിപ്പോവും.
ഉം.
ഓക്കെ, സോ അത് പറ്റുമ്പോൾ ആ അങ്ങനെ കേട് പറ്റുമ്പോൾ ഈ ഷോൾഡർ പിന്നെയും ആ പൊസിഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഈ പേശികൾ കീറിയ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും തെറ്റിപ്പോവും.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അത് റിപ്പീറ്റ് ആയിട്ടുണ്ടാവും. അത് കുറേ പ്രാവശ്യം ഉണ്ടായി ഉണ്ടായി ഈ പറയപ്പെട്ട ബോണും ഈ ഹെഡായിക്കോട്ടെ ഈ സോക്കറ്റ് ആയിക്കോട്ടെ ഈ രണ്ട് ഭാഗവും കേടന്നു പോകും.
ഉം. ഓക്കെ.
ഓക്കെ, സോ അത് കേടന്ന് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതിനൊരു തേർട്ടി പെർസെൻറ്റേജ് അതിന് കേട് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ആർത്രോസ്കോപ്പിക് സർജറീസ് ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. പിന്നീട് അതുണ്ടാവില്ല.
ഓക്കെ, നമുക്കൊരു കോളുണ്ട് doctor.
ഓക്കെ Okay
Hello
hello, ഡോക്ടറെ സംസാരിക്കാൻ വേണ്ടിയായിരുന്നേ.
doctor. ആ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഈ കൈയുടെ എല്ലാം എൻ്റെ നുറുങ്ങി പോയതാ, അതായത് പൊടിഞ്ഞ് പോയിട്ടാ.
ഓക്കെ,
ആ അതിന് തന്നെ ഈ കൈക്ക് പിന്നെ ഈ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ടോമിച്ചൻ ഡോക്ടർ ചെയ്ത് കോട്ടയത്ത് മെഡിക്കൽ കോളേജിലെ.
ഒന്ന് ക്ലിയർ ക്ലിയർ ആയില്ല, ഒന്നുകൂടി പറയാമോ?
ഹലോ, കൈയെല്ലാം നുറുങ്ങിയതാ, അതായത് പൊടിഞ്ഞു പോയി കൈയെല്ലാം.
കൈയെല്ല് എവിടെയാണ്? കുഴയാണോ? ഷോൾ
അതായത് ആ മേല് തന്നെ, അതായത് തോളെല്ല് തന്നെ മറ്റേ ആക്സിഡന്റ് ഉണ്ടായതാ.
ആ ഓക്കെ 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 ആ
അപ്പം ഈ കമ്പി ഇപ്പം കിടപ്പുണ്ട്. ആറ് ഇപ്പം ആറ് വർഷമായി ഓപ്പറേഷൻ ചെയ്തിട്ട് കൈക്ക് വേദനകളും കാര്യങ്ങളും ഒന്നുമില്ല.
ഓക്കെ
പിന്നെ ആ ഇത് ആ കമ്പി എടുത്തേക്കുന്ന എടുത്ത് കളയാൻ പറ്റുമോ? ഞാൻ ഡോക്ടറുടെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇതെടുത്ത് കളയുവാണെങ്കിൽ ചിലപ്പം അത് സക്സസ് ആവണമെന്നില്ല എന്നാ പറഞ്ഞത്. അത് നീ ഇപ്പം കമ്പി എടുത്ത് കളയാൻ പറ്റുമോ?
എടുത്ത് കളഞ്ഞാൽ ശരിയാവണമെന്നില്ല.
സാധാരണ രീതിയിൽ താങ്കളുടെ വയസ്സ് എത്രയായി?
ഇരുപത്തിയെട്ട്.
എത്ര?
ഇരുപത്തിയേഴ്.
ഇരുപത്തിയെട്ട്.
ഓക്കെ. യൂഷ്വലി ഈ ഇടുന്ന കമ്പികൾ ശരീരത്തിനോട് വലിയ പ്രശ്നമുണ്ടാക്കാത്ത കമ്പികളാണ്. ഓക്കെ.
ആ ആ ഓക്കെ.
അപ്പോൾ താങ്കൾക്കത് ആറ് വർഷമായ സ്ഥിതിക്ക് ഇനി അത് എടുക്ക നമ്മൾ കമ്പി റിമൂവ് ചെയ്യുകയാണെങ്കിൽ ടു ടു ത്രീ ഇയേഴ്സിൻ്റെ ഉള്ളിൽ റിമൂവ് ചെയ്യാനാണ് എപ്പോഴും നല്ലത്.
ആ ആ
because പിന്നെ അത് ബുദ്ധിമുട്ട് കൂടും അത് റിമൂവ് ചെയ്യാൻ. ഓക്കെ.
ആണല്ലേ?
പിന്നെ രണ്ടാമത് നിങ്ങൾ അതിനെപ്പറ്റി പേടിക്കേണ്ട ആവശ്യമില്ല. Because ഈ ടൈപ്പ് കമ്പികൾ ജീവിതകാലം മുഴുവൻ മേത്ത് വെച്ചാലും ഒന്നും സംഭവിക്കില്ല.
ഇല്ല, ആണല്ലേ? അത് ആ കമ്പി തന്നെ. അപ്പം ഡോക്ടർ എന്നോട് പറയണ്ട, നിനക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടെങ്കിൽ എന്നാ നമുക്ക് എടുത്ത് കളയാന്നാ പറഞ്ഞത്. പക്ഷേ എനിക്ക് ഇപ്പോഴും അത് കൂട്ടുകാരന്മാരെല്ലാം ചോദിക്കുക, എടുത്ത് കളഞ്ഞോ കളഞ്ഞോ എന്ന് ചോദിക്കും.
അതെ, ഇല്ല ഇല്ല, ഇത് ബുദ്ധിമുട്ടില്ലെങ്കിൽ അത് എടുത്തു കളയേണ്ട ആവശ്യമില്ല.
ചോദിച്ചോണ്ട് ഞാൻ ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇല്ല അല്ലേ? ആ കടന്നാൽ ദോഷങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല.
ഇല്ല ഇല്ല, അത് യൂഷ്വലി തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഒരു ഒരു ദോഷവും ചെയ്യാറില്ല. പിന്നെ വല്ല ഷുഗർ വരികയോ അല്ലെങ്കിൽ പഴുപ്പ് വരികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഭാവിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്.
ആ ആ
പക്ഷേ അത് യു തൊണ്ണൂറ് നല്ലൊരു ശതമാനം ആളുകൾക്കും അത് ഉണ്ടാവാറില്ല, ബുദ്ധിമുട്ടുണ്ടാവാറില്ല.
അതിന് നീ നീ അതിനെപ്പറ്റി ഡോക്ടറെ, നീ വേദനകളോ കാര്യങ്ങളോ നീ ഇപ്പം വയസ്സ് മുമ്പോട്ടല്ലേ പോകുന്നത്, പോകുന്നതിന് നീ അത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ
നീര് വരാം,
വേദനകളും കാര്യങ്ങളൊക്കെ?
ഒന്നുകൂടി ഒന്നുകൂടി ചോദിക്കുമോ?
പിന്നീട് നീര്
നീ ആ വേദന ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ എന്നാ?
ഭാവിയിൽ നീര് വരാനോ
അതായത്
ഇല്ല
വേദന വരാനോ ചാൻസ്.
ഇപ്പം.
ഇല്ല, ഈ ഈ ഈ കാരണങ്ങളെ കൊണ്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ ഡിസ്ലൊക്കേഷനുള്ള ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് വിശദീകരിച്ചു തരാമോ?
ഡിസ്ലൊക്കേഷൻ യു യൂഷ്വലി യങ് ഏജിലുണ്ടാവുന്ന ആളുകൾക്കാണെങ്കിൽ അത് റിക്കർ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് രണ്ടാമത് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് രണ്ടാമതും മൂന്നാമതും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആൾവേസ് ഈ പേശികളെ തിരിച്ച് അതിൻ്റെ യഥാസ്ഥാനത്തേക്ക് പിടിപ്പിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് തേയ്മാനം അല്ലെങ്കിൽ വേദന ഇത് ഉണ്ടാവാം. അതല്ലെങ്കിൽ അറിയാണ്ട് കൈ തെറ്റി കുഴ തെറ്റി പോവുക, ഇതൊക്കെ ഭയങ്കര പെയിൻഫുൾ കണ്ടീഷൻസാണ്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാവാം.
ഓക്കെ.
അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെ ഒരു ഒന്നോ രണ്ടോ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് സർജറി ചെയ്ത് പോകാവുന്നതാണ്.
ഈ റൊട്ടേറ്ററി കഫ് ഇഞ്ചുറി, ഈ അസുഖത്തിനെ കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാം.
Okay. Rotator cuff injury ഈ മധ്യവയസ്കരിൽ അല്ലെങ്കിൽ കുറച്ച് പ്രായമായവരിൽ കാണുന്ന ഒരു ഇഞ്ചുറിയാണ്.
ഉം. ഉം.
അത് വളരെ ചെറിയ ഒരു സ്വെല്ലിങ്, ആ കഫ്, അതായത് ആ മസിൽ പേശികൾ ചുറ്റുമുള്ള ഒരു നീർക്കെട്ട്, ഇത് മുതലൊരു പാർഷ്യൽ ടെയർ ഇല്ലെങ്കിൽ കംപ്ലീറ്റ് ടെയർ, ഇങ്ങനെ മൂന്ന് ടൈപ്പാണ് ഉണ്ടാവുക സാധാരണ ഉണ്ടാവാറ്.
ഉം. ഉം.
ഇതിൽ ഒരു നല്ലൊരു ശതമാനം ആളുകൾക്കും സാധാ റെസ്റ്റും അതേപോലെ തന്നെ മെഡിസിൻസും ഐസും വെച്ചാൽ തന്നെ ഇത് വളരെ അസുഖങ്ങളെല്ലാം ഭേദപ്പെടും.
ഉം.
പക്ഷേ കംപ്ലീറ്റ് ടെയർ, അതായത് ആ മസിൽ ഈ ഈ പറയപ്പെട്ട എല്ലുകൾ ബന്ധിപ്പിക്കുന്ന മസിൽ കീറിപ്പോയാൽ ഇവർക്ക് അസഹ്യമായ വേദനയും രാത്രി ഉറങ്ങാൻ പറ്റാത്ത വേദന, കാര്യങ്ങൾ സാധാരണ നിത്യ ഉപയോഗങ്ങൾ ചെയ്യാ ചെയ്യേണ്ട മുടി കെട്ടുക അല്ലെങ്കിൽ ബ്രഷ് തേക്കുക, പല്ല് തേക്കുക, ഇതുപോലത്തെ നിത്യ ഉപയോഗങ്ങൾ വരെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും, ഉറങ്ങാൻ പറ്റാണ്ട് വരിക എല്ലാം.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ഇതുകൊണ്ടാണ് ഈ ഈ ഓപ്പറേഷന് ഈ ഈ ഈ കംപ്ലീറ്റ് ടെയർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനെ തിരിച്ച് ഇതിൻ്റെ യഥാസ്ഥാനത്തേക്ക് പിടിപ്പിക്കലാണ് ചെയ്യേണ്ടത്.
ഉം.
ഇത് പണ്ട് കാലങ്ങളിൽ തുറന്ന സർജറിയും വലിയ സർജറിയായിരുന്നു.
ഉം.
ഇപ്പോൾ ഇത് വളരെ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ഈ കീ ഹോൾ സർജറീസിലൂടെ ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഈ കീ ഹോൾ സർജറിയിൽ ഇപ്പോൾ പുതിയ അഡ്വാൻസ്മെൻറ്റ്സിനെ കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാമോ?
കീ ഹോ ഈ ഷോൾഡർ ജോയിൻസിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അഡ്വാൻസ്മെൻറ്റാണ് ഈ കീ ഹോൾ സർജറീസ്.
ഉം.
അതായത് പണ്ട് കാലങ്ങളിൽ ഈ പറയപ്പെട്ട ഡിസ്ലൊക്കേഷൻ ആണെങ്കിലും റൊട്ടേറ്റർ കഫ് ഇഞ്ചുറീസ് ആണെങ്കിലും ഇത് ഓപ്പൺ ആണ് ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഇത് കീ ഹോൾ സർജറീസിലൂടെ ചെയ്യുക. അതായത് വളരെ പണ്ട് കാലങ്ങളിൽ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൻ്റെ അനക്കം കുറയുക, ഇങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
ഇപ്പോൾ അതെല്ലാം പരിഹരിക്കുന്ന വിധത്തിലാണ് ഈ കീ ഹോൾ സർജറീസ് ഉള്ളത്. അപ്പോൾ അവർ ഇത് പറഞ്ഞ പോലെ തന്നെ വളരെ കുറവ് വേദനയേ ഉണ്ടാവുള്ളൂ.
ഉം.
സർജറീസ് അറിയുന്നില്ല, ഒന്നോ രണ്ടോ സ്റ്റേ ദിവസം ഹോസ്പിറ്റൽ സ്റ്റേ ഉണ്ടാവും ആവശ്യമുള്ളൂ.
ഓക്കെ.
പിന്നെ ഇതിന് പെട്ടെന്ന് തന്നെ അത് തിരിച്ച് വർക്കിലേക്ക് പോകാൻ പറ്റും.
ഓക്കെ.
തിരിച്ച് ഒരു ജോലിയുള്ള ആളാണെങ്കിൽ തിരിച്ചൊരു സിക്സ് വീക്സിൻ്റെ ഉള്ളിൽ തന്നെ തിരിച്ച് ജോലിയിലേക്ക് ചേരാൻ ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇത് കീ ഹോൾ സർജറീസിൻ്റെ അഡ്വാൻസ്മെൻറ്റ്സ് ആണ്. കീ ഹോൾ
അപ്പോൾ ഇത് സർജറി കഴിഞ്ഞതിന് ശേഷം ആ ഒരു രോഗി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊന്ന്.
യൂഷ്വലി ഈ കീ ഹോൾ സർജറീസ് കഴിഞ്ഞാൽ ഒരു സിക്സ് വീക്സ് വരെ നമ്മൾ ഈ ഷോൾഡറിനെ അനക്കാതെ വെക്കും, അതായത് ഇമ്മൊബിലൈസേഷൻ ചെയ്യും.
ഉം. ഓക്കെ.
ഓക്കെ, അത് കഴിഞ്ഞ് ഈ പറയപ്പെട്ട വിധത്തിൽ ഷോൾഡർ സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്താൽ ഇവൾ വളരെ പരിപൂർണമായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓൾമോസ്റ്റ് നോർമലായിട്ട് വരും.
അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണോ ഫിസിയോതെറാപ്പി ചെയ്യുന്നത്?
ഫിസിയോതെറാപ്പിയിലാണ് എക്സസൈസ്.
ഓക്കെ.
It is അവരുടെ ആ സിക്സ് വീക്സ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മെല്ലെ മെല്ലെ കയ്യിനെ അനക്കാൻ ഒരു ത്രീ മന്ത്സ് ആകുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് നോർമലായിട്ട് വരും.
ഉം. ഓക്കെ. ഓസ്റ്റിയോപൊറോസിസ് എന്നൊരു രോഗമുണ്ട്, ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചോ?
എല്ലുകൾക്ക് പ്രായമാവുമ്പോൾ എല്ലുകൾക്ക് ഉണ്ടാകുന്ന ബലക്കുറവാണ് ഓസ്റ്റിയോപൊറോസിസ്.
ഉം.
അപ്പോൾ അത് വയസ്സാകുന്ന ആളുകൾക്ക് ഇപ്പോൾ ഈ ഇവരൊക്കെ ചെറുതായിട്ട് വീഴുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എല്ല് പൊട്ടിപ്പോകും.
ഉം.
അതാണ് ഓസ്റ്റിയോപൊറോസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ കുറച്ച് വയസ്സായി കഴിഞ്ഞാൽ ഇവർ കാൽസ്യം ദേഹത്ത് കുറയുകയും അതുപോലെ തന്നെ അത് അതുകൊണ്ട് എല്ലുകൾക്ക് ബലം കുറയുകയും ചെയ്യും.
ഓക്കെ.
അപ്പോൾ ഇങ്ങനത്തെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ യൂഷ്വലി ഇടുപ്പെല്ലുകൾ പൊട്ടും, അല്ലെങ്കിൽ തോളെല്ലുകൾ പൊട്ടും.
ഉം.
ഇതാണ് അതിൻ്റെ മെയിൻ സൈൻസ്. അപ്പോൾ അത് ഇങ്ങനെ വന്ന് എല്ലുകൾ പൊട്ടിക്കഴിഞ്ഞാൽ ഇതിനെ കമ്പ്യൂട്ടർ ഫിക്സ് ചെയ്യണം.
ഉം. ഉം.
പക്ഷേ അത് വരാതിരിക്കാനുള്ള കാൽസ്യം അതേപോലെ തന്നെ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഓക്കെ. കുട്ടികളിൽ ഓസ്റ്റിയോപൊറോസിസ് വരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, അതെന്തുകൊണ്ടാണ്?
കുട്ടികളിൽ osteoporosis usually endocrine some disorders, വേറെ എന്തെങ്കിലും ഡിസോർഡേഴ്സ് കാരണം ഉണ്ടാവുന്നതാണ്.
ഓക്കെ, കാൽഷ്യത്തിൻ്റെ കുറവാണ്.
അത് നോ, അത് വളരെ വളരെ ചെറിയ കുട്ടികൾക്ക് ഉണ്ടാവുന്ന അസുഖങ്ങളാണ്. കാൽസ്യം കുറവ് കാരണം കാല് വളയുന്ന അസുഖങ്ങൾ കാണാറുണ്ട്.
ഓക്കെ
പക്ഷേ അതൊരു ഓസ്റ്റിയോപൊറോസിസ് എന്നാലും പറയാറില്ല.
ഓക്കെ. അപ്പോൾ ഈ കാൽഷ്യം കുറയുന്നതിന് എന്താണ് ചെയ്യാൻ ചെയ്യാൻ കഴിയുന്നത് ഈ ഓസ്റ്റിയോപൊറോസിസ് വരാതിരിക്കാൻ മുതിർന്നവർക്കാണെങ്കിലും?
അത് പറയാം. മുതിർന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തന്നെ അതിന് ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ സൺലൈറ്റിലൂടെയാണ് ഇതിൻ്റെ ഇതിൻ്റെ വൈറ്റമിൻ ഡീൻ്റെ വൈറ്റമിൻ ഡി ത്രീ ഓക്കെ സൺലൈറ്റിലൂടെ കിട്ടുന്നതാണ്.
ഡി.
അപ്പോൾ കുറച്ച് സൂര്യപ്രകാശം കൊള്ളണം. പിന്നെ പറ്റുമെങ്കിൽ പാല് റെഗുലറായിട്ട് കുടിക്കണം.
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ കുറച്ച് എക്സസൈസ് ടൈപ്പ് ഓഫ് തിങ് എപ്പോഴും നിത്യേന ചെയ്യണം, because എല്ലാതും ബലം കൂട്ടാം. പിന്നെ അതേമാതിരി കാൽസ്യം, ഒന്ന് കാൽസ്യം റിച്ച് ഫുഡ്സ് കഴിക്കുക, ഇല്ലെങ്കിൽ കാൽസ്യം സപ്ലിമെൻറ്റ്സ് കഴിക്കുക.
ഓക്കെ.
എസ്പെഷ്യലി സ്ത്രീകൾക്കാണ് അത് പോസ്റ്റ് മെനോപോസൽ ടൈമിൽ ഇത് നിർബന്ധമാണ്.
അപ്പോൾ ഈ ലിഗമെൻറ്റിന് വരുന്ന ടയറുകളുണ്ടല്ലോ, ഇതെങ്ങനെയാണ് ഷോൾഡറിനെ ബാധിക്കുന്നത്? എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്? പലപ്പോഴും അതും മൂവ്മെൻറ്റിനെ ഇല്ലാതാക്കുന്നു.
ഈ ലിഗമെൻറ്റ് ടെയർ ലിഗമെൻറ്റ് ടെയറാണ് ഞാൻ ഈ പറഞ്ഞ പേശികൾ.
ഓക്കെ.
ഓക്കെ, ഈ ഡിസ്ലൊക്കേഷൻ ഉണ്ടാകുന്ന ഫുള്ള് അതിൻ്റെ ആൻറ്റിറോ ലാബ്രൽ ലിഗമെൻ്റ് ഉണ്ട്, ആൻറ്റിറോ ലാബ്രൽ ലിഗമെൻറ്റ് കോംപ്ലക്സ്. അത് ആ പേശികൾക്ക് ഉണ്ടാവുന്ന കേടുകളാണ് ഈ ഡിസ്ലൊക്കേഷൻ്റെ കാരണം.
അപ്പോൾ പലപ്പോഴും നമ്മൾ തൈലം തേച്ചിട്ട് മാറ്റുകയും ഐസ് വെച്ച് ഇതാക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അത് ശരിക്കും സയൻറ്റിഫിക്കലി പ്രൂവ് ആണ്?
സൈ സയൻറ്റിഫിക്കലി ഇതിനെ എക്സസൈസ് ചെയ്യാണ്ട് വെറുതെ വെച്ചാൽ കൈ ഉറച്ചു പോവുക എന്ന് പറയും. പണ്ട് കാലങ്ങളിൽ ഇത് ഫുള്ള് കൈ ഉറച്ചു പോയി ഉറച്ചു പോയി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ കൈ ഉറച്ചു പോവുക, അങ്ങനെ ഈ അസുഖത്തിലേക്ക് പോകും. പിന്നെ അത് വളരെ ബുദ്ധിമുട്ടാണ് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ. കൈ ഉറച്ചു പോയി കഴിഞ്ഞാൽ, കൈ തോൾ ഷോൾഡർ ജോയിൻറ്റ് ഉറച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഓൾമോസ്റ്റ് ഒന്ന് രണ്ട് കൊല്ലെടുക്കും അതിൻ്റെ വേദന വിട്ടുമാറാനും അതിന് തിരിച്ച് രണ്ടാമത് അതിൻ്റെ നോർമൽ ആക്ടിവിറ്റീസിലേക്ക് വരാനും.
ഓക്കെ. ഡോക്ടർ, സമയം ഇവിടെ പൂർണ്ണമായി. തോളെല്ലുകളുടെ പരിക്കുകളും അതിനുള്ള ചികിത്സയും കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
നന്ദി.